നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിസ്വാർത്ഥനായ ഒരു ഭരണാധികാരി ആര് എന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ നിലവിലുള്ള നിരവധി ഭരണാധികാരികളിൽ ഒരാളാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥ്. കാരണം അദ്ദേഹം ഒരു സന്യാസിയാണ്. അദ്ദേഹത്തിന് കുടുംബമോ വ്യക്തി താല്പര്യങ്ങളോ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഭരണരംഗത്ത് വരുമ്പോൾ ഖജനാവിൽ നിന്നും കട്ടുമുടിക്കുകയില്ല എന്നൊരു ഉറപ്പെങ്കിലും ജനങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഉത്തർപ്രദേശിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഖജനാവിൽ നിന്ന് ലക്ഷം കോടികൾ തട്ടിയെടുത്ത രാഷ്ട്രീയ പാർട്ടികളെയെല്ലാം ജനം വെറുത്തതും ജനം ഉപേക്ഷിച്ചതും. ഇപ്പോൾ യോഗി ആദിത്യനാഥിൻ്റെ സർക്കാരാണ് കഴിഞ്ഞ പത്ത് വർഷമായി ഉത്തർപ്രദേശ് ഭരിക്കുന്നത്. ഉത്തർപ്രദേശിൻ്റെ ചരിത്രത്തിലാദ്യമായി ഒരു ആ, മന്ത്രിസഭയ്ക്ക് അവിടെ തുടർഭരണം കിട്ടുകയും ചെയ്തു. അത് ആ ഒരു ഭാഗ്യം ലഭിച്ചത് അല്ലെങ്കിൽ ആ ഒരു നേട്ടം നേടിയത് ഉം, ആ, മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്നെയാണ്. യോഗി ആദിത്യനാഥ് ഭരണത്തിലെത്തിയതിന് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട ഭരണ നേട്ടമെന്നത് ഉത്തർപ്രദേശിലെ ക്രമസമാധാന നില മെച്ചപ്പെടുത്തി എന്നുള്ളതാണ്. ഗുണ്ടാരാജിൻ്റെ ഭരണത്തിലായിരുന്നു ഉത്തർപ്രദേശിൽ പല ഭാഗങ്ങളും, ഗുണ്ടാ സംഘങ്ങളുടെ പിടിയിലായിരുന്നു. സർക്കാരിന് വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങളൊന്നും തന്നെ ഇല്ലാത്ത മേഖലകളുണ്ട്. എന്നാൽ ഈ ഒരു ഗുണ്ടാരാജിനെ അവസാനിപ്പിക്കാൻ യോഗി ആദിത്യനാഥ് സർക്കാരിന് സാധിച്ചു. ഗുണ്ടാ സംഘങ്ങളെയെല്ലാം അടിച്ചമർത്തി സംസ്ഥാനത്ത് ഒരു ക്രമസമാധാന നില ഉറപ്പുവരുത്തി. ഗുണ്ടാ സംഘങ്ങൾ കൈവശം വച്ചിരുന്ന പാവങ്ങളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി പാവങ്ങൾക്ക് തന്നെ വിതരണം ചെയ്തു. അതുമാത്രമല്ല, സംസ്ഥാനത്തിൻ്റെ ആരോഗ്യരംഗത്ത് വലിയ പുരോഗതി ഉണ്ടാക്കുവാൻ യോഗി ആദിത്യനാഥ് സർക്കാരിൻ്റെ ഭരണത്തിന് കഴിഞ്ഞു. ഇതിനെല്ലാം ഉപരി യോഗി ആദിത്യനാഥിൻ്റെ ഭരണകാലത്ത് നിർത്തലാക്കപ്പെട്ട കാര്യമെന്നത് അഴിമതിയാണ്. അതായത് അഴിമതി കാണിക്കുന്ന ഉദ്യോഗസ്ഥരോട് യാതൊരു ദയയും യോഗി ആദിത്യനാഥ് സർക്കാർ കാണിച്ചില്ല. അത് ഏത് ഉന്നതനായാലും അത്തരമൊരു ദയ കാണിക്കുന്നില്ല എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഉത്തർപ്രദേശിലെ ഇൻവെസ്റ്റ്മെൻറ്റ് യു പി എന്ന ഏജൻസിയുടെ തലവനായിട്ടുള്ള മുതിർന്ന I A S ഉദ്യോഗസ്ഥനായ അഭിഷേക് പ്രകാശിനെ സസ്പെൻഡ് ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത്. അദ്ദേഹത്തിനെതിരെ ഒരു അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നു. ആ അന്വേഷണത്തിൽ അഭിഷേക് പ്രകാശ് കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇയാളെ സസ്പെൻഡ് ചെയ്തത്. അഭിഷേക് പ്രകാശ് തലമുതിർന്ന അല്ലെങ്കിൽ വളരെ സീനിയർ ആയിട്ടുള്ള ഒരു I A S ഉദ്യോഗസ്ഥനാണ്. രണ്ടായിരത്തി ആറ് ബാച്ച് I A S ഉദ്യോഗസ്ഥനാണ്. യൂത്ത് ഉത്തർപ്രദേശിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തിരുന്ന ഒരാൾ കൂടിയാണ്. അതായത് ഇൻവെസ്റ്റ് യു പി എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് കോടി രൂപയാണ് ഓരോ വർഷവും യു പി എന്ന സംസ്ഥാനത്ത് നിക്ഷേപമായി വരുന്നത്. അത് സ്വദേശ നിക്ഷേപവും വിദേശ നിക്ഷേപവും എല്ലാം വരുന്നുണ്ട്. ഈ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം രാജ്യത്തിൻ്റെ ജി ഡി പിക്ക് ഒരു വലിയ മുതൽക്കൂട്ടാണ്. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക വളർച്ചയുടെ പവർ ഹൗസാണ് ഈ പറയുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് യു പി എന്ന് പറയുന്ന സ്ഥാപനം. ഈ സ്ഥാപനത്തിലൂടെയാണ് അല്ലെങ്കിൽ ഈ സർക്കാർ ഏജൻസിയിലൂടെയാണ് ആ, ഈ പറയുന്ന ഈ നിക്ഷേപങ്ങൾ മുഴുവൻ വരുന്നത്. നിക്ഷേപങ്ങൾ മുഴുവൻ ആകർഷിക്കപ്പെടുന്നത് ഈ സർക്കാർ ഏജൻസിയാണ്. ആ സർക്കാർ ഏജൻസിയുടെ തലപ്പത്തിരുന്ന ഏറ്റവും തലമുതിർന്ന സംസ്ഥാനത്തെ ഒരു I A S ഉദ്യോഗസ്ഥനായിരുന്നു അഭിഷേക് പ്രകാശ്. ആ അഭിഷേക് പ്രകാശിനെയാണ് അഴിമതിയുടെ പേരിൽ യോഗി ആദിത്യനാഥ് സർക്കാർ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തത്. അഭിഷേക് പ്രകാശ് ചില്ലറക്കാരനായിരുന്നില്ല. ഇയാളുടെ സസ്പെൻഷൻ ചെറിയ കുറ്റത്തിനുമായിരുന്നില്ല. ഈ ഇൻവെസ്റ്റ് ചെയ്യാൻ വന്ന സംസ്ഥാനത്ത് നിക്ഷേപമിറക്കി ഒരു പുതിയ സംരംഭം തുടങ്ങാൻ വന്ന ഒരു കമ്പനിയോട് ഇയാൾ ആവശ്യപ്പെട്ടത് മുന്നൂറ്റി അൻപത് കോടി രൂപയുടെ കൈക്കൂലിയാണ്. ഏഴായിരം കോടി രൂപയുടെ സോളാർ പവർ പ്രോജക്റ്റ് നിർമ്മിക്കുക എന്നതായിരുന്നു ഈ കമ്പനിയുടെ ഉദ്ദേശം. ഈ മൊത്തം പദ്ധതിയുടെ അഞ്ച് ശതമാനം കൈക്കൂലിയായി വേണം എന്നാണ് അഭിഷേക് പ്രകാശ് ആവശ്യപ്പെട്ടത്. ഇത് ഈ വിവരം പുറത്തു വരുന്നു. ഈ കമ്പനി അധികൃതർ തന്നെ സർക്കാരിനെ അറിയിക്കുന്നു. അത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ വരുന്നു. ഉടൻ തന്നെ അന്വേഷണം ഉണ്ടാകുന്നു. യാതൊരു കാലതാമസവുമില്ലാതെ ആ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുന്നു. പകരം ഇൻവെസ്റ്റ് യു പിയുടെ സിഇഒ ആയി വരുന്നത് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ തന്നെ ഏറ്റവും വിശ്വസ്തനായ പ്രഥമേഷ് കുമാറാണ്. പ്രഥമേഷ് കുമാർ രണ്ടായിരത്തി പതിനാറ് ബാച്ച് I A S ഉദ്യോഗസ്ഥനാണ്. ഇൻവെസ്റ്റ് യു പിയുടെ അഡീഷണൽ സിഇഒ ആയിരുന്നു. മാത്രമല്ല, അദ്ദേഹം ലക്നൗ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയുടെ വൈസ് ചെയർമാനായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം അയോധ്യയുടെ ചീഫ് ഡെവലപ്മെൻറ്റ് ഓഫീസറായിരുന്നു. അതിനപ്പുറം മുഖ്യമന്ത്രിയുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നോടുകൂടി അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ സ്പെഷ്യൽ സെക്രട്ടറിയായി, മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ സെക്രട്ടറിയായി മാറി അദ്ദേഹം. അങ്ങനെ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ സഹായിച്ചുകൊണ്ടിരുന്ന മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ ഏറ്റവും വിശ്വസ്തനായ പ്രഥമേഷ് കുമാറാണ് ഇനി ഇൻവെസ്റ്റ്മെൻറ്റ് യു പിയെ നയിക്കുക. എന്തായാലും കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ പതിനൊന്ന് I A S ഉദ്യോഗസ്ഥന്മാരാണ് അഴിമതി കാട്ടിയതിൻ്റെ പേരിൽ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ കോപത്തിനിരയായത്. അദ്ദേഹം പതിനൊന്ന് I A S ഉദ്യോഗസ്ഥന്മാരെയാണ് സസ്പെൻഡ് ചെയ്തത്. അഴിമതിയോട് യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത ഒരു മുഖ്യമന്ത്രിയുടെ ട്രാക്ക് റെക്കോർഡാണ്. അല്ലാതെ തനിക്ക് കീഴിൽ ജോലി ചെയ്യുന്ന ഒരു I A S ഉദ്യോഗസ്ഥനെ ഏത് അഴിമതിയുടെ പേരിൽ ആരോപണങ്ങൾ നേരിട്ടാലും ഏത് കേന്ദ്ര കേന്ദ്ര ഏജൻസി അറസ്റ്റ് ചെയ്താലും ജാമ്യം കിട്ടുന്നതിൻ്റെ പിറ്റേ ദിവസം പുതിയ വകുപ്പ് നൽകി സർക്കാർ ജോലിയിൽ പ്രവേശിപ്പിക്കുകയും പുസ്തകം എഴുതാനുള്ള അവസരം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രകൃതമല്ല യോഗി ആദിത്യനാഥിൻ്റേത് എന്ന് വ്യക്തമാണ്. സുതാര്യമാണ് കാര്യങ്ങൾ. അവിടെ ഏതെങ്കിലും രീതിയിലുള്ള സർക്കാരിൻ്റെ നയത്തിന് വിരു വിരുദ്ധമായ പ്രവർത്തനമുണ്ടായാൽ, പ്രത്യേകിച്ചും അഴിമതി പോലെയുള്ള കാര്യങ്ങളുണ്ടായാൽ കണ്ണുമടച്ചുള്ള നടപടി നേരിടേണ്ടി വരും എന്നതിൻ്റെ സൂചന കൂടിയാണ് യോഗി ആദിത്യനാഥ് അഭിഷേക് പ്രകാശിന് നൽകിയ suspension. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, iron build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.